നമസ്കാരം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അനലൈസ് ചെയ്യുന്ന സ്റ്റോക്കാണ് നാഷണൽ അലുമിനിയം കമ്പനി ലിമിറ്റഡ്. ഇപ്പോൾ ഈ കേൾക്കുമ്പോൾ തന്നെ അറിയാം, അതൊരു അലുമിനിയം റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, നമുക്കതിൻ്റെ ബിസിനസ്സിനെ പറ്റി സംസാരിക്കാം, അവരുടെ ഫൈനാൻഷ്യൽ, അവരുടെ വാല്യുവേഷൻ, കമ്പനിയുടെ ചാർട്ട്, പിന്നെ ഫ്യൂച്ചർ ഔട്ട്ലുക്ക്. നവരത്ന സ്റ്റാറ്റസിലുള്ള കമ്പനിയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതൊരു PSU സ്റ്റോക്കാണ്. PSU എന്ന് പറഞ്ഞാൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്. 51%-ൽ കൂടുതൽ സ്റ്റോക്ക് ഇരിക്കുന്നത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ടായിരിക്കും ആ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ. അപ്പോൾ അതിൽ തന്നെ ചില കമ്പനികളുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് ഗവൺമെൻറ് ചില സ്റ്റാറ്റസുകൾ കൊടുക്കും. അപ്പോൾ അതിൽപ്പെട്ടൊരു സ്റ്റാറ്റസാണ് നവരത്ന സ്റ്റാറ്റസ്. ഒരു 9 കമ്പനികളാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഈ കമ്പനി വൺ ഓഫ് ദം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സ്റ്റാറ്റസ് കിട്ടിയ കമ്പനികൾക്ക് സ്വന്തമായിട്ട് ഫൈനാൻഷ്യൽ ഡിസിഷനുകൾ, പിന്നെ ബിസിനസ് ഫ്ലെക്സിബിലിറ്റി, അങ്ങനത്തെ കുറച്ച് അഡ്വാൻറ്റേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു PSU എന്ന് പറഞ്ഞാൽ പോലും, നവരത്നം എന്ന് പറഞ്ഞാൽ പോലും കമ്പനിയുടെ ഓവറോൾ ബിസിനസ്സിൻ്റെ ഒരു റിലയബിലിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ണടച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കമ്പനി തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് നമ്മൾ നോക്കണം, ഒന്നുകൂടിയും റീസെൻ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ചാർട്ട് നോക്കണം, മറ്റ് വാല്യുവേഷനൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഇതൊരു കമ്പനി ഇൻട്രഡക്ഷൻ ആയല്ലോ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ബിസിനസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയത്തിൻ്റെ അയിരുണ്ട്, നമ്മൾ ഓറ് എന്ന് പറയും ഇംഗ്ലീഷിൽ, അത് ബോക്സൈറ്റാണ്. അത് മണ്ണിൽ കാണപ്പെടുന്ന എല്ലാ അയിരുകൾ ഓറ് പോലെ. അപ്പോൾ അവിടെ നിന്ന് അത് എടുത്ത് റിഫൈൻ ചെയ്ത് അത് അലുമിനിയം ആക്കും. പിന്നെ അതിൻ്റെ മറ്റ് പ്രോസസ്സുകളിലൂടെ അലുമിനിയം ആക്കും. ഈ അലുമിനിയം ആണ് മറ്റ് ഇൻഡസ്ട്രികൾ, അതായത് അലുമിനിയം ബേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനായിട്ട് മറ്റ് ബിസിനസ്സുകൾക്ക് ഇവർ സപ്ലൈ ചെയ്യും. അപ്പോൾ ഇവരുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു B2B ബിസിനസ്സാണ്, അതായത് ബിസിനസ് ടു ബിസിനസ്സാണ്. അതായത് ഇവരുടെ ക്ലയൻറ്റുകൾ എല്ലാം മിക്കവാറും വലിയ കമ്പനികളാണ്, ഇൻഡസ്ട്രിയൽ കമ്പനികളാണ്. അതായത് നമ്മളെപ്പോലെ റീറ്റെയിൽ കടയിൽ പോയി സാധനം വാങ്ങുന്നതല്ല, ഇവർ അലുമിനിയം അത് വേർതിരിച്ച്, അലുമിനിയം ഓറിൽ വേർതിരിച്ച് അലുമിനിയം ആക്കിയിട്ട് മറ്റ് കമ്പനികൾക്ക് അത് സപ്ലൈ ചെയ്യും. അപ്പോൾ അതാണ് അവരുടെ ബിസിനസ്. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ 50,000 കോടി രൂപ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. ഇന്നത്തെ വില ഏകദേശം 273 രൂപയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കമ്പനി ഇൻട്രൊഡക്ഷൻ, അവരുടെ ബിസിനസ്. ഇനി നമുക്കിതിൻ്റെ ഫൈനാൻഷ്യലൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഫൈനാൻഷ്യൽ നോക്കുകയാണെങ്കിൽ റീസെൻ്റായിട്ട് ഉയർന്ന, അതായത് ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാര്യമായിട്ടുള്ള സെയിൽസ് ഗ്രോത്ത് ഉണ്ട്. ഓപ്പറേഷൻ പ്രോഫിറ്റ് മാർജിനിലും കാര്യമായിട്ടുള്ള ഗ്രോത്ത് ഉണ്ട്. അറൗണ്ട് എബവ് 40% ആണ് ലേറ്റസ്റ്റ് ക്വാർട്ടറിലുള്ളത്. അപ്പോൾ അതൊക്കെ ഹൈ നമ്പറാണ്. അതുപോലെ തന്നെയാണ് അവിടെ നെറ്റ് പ്രോഫിറ്റുള്ള ഗ്രോത്തും. റീസെൻറ്റ് ഗ്രോത്താണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഒരു 4-ഓ 5 വർഷമായിട്ട് കാര്യമായിട്ടുള്ള ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാല്യുവേഷൻ, അടുത്ത സെക്ഷൻ വാല്യുവേഷൻ. വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സമയങ്ങളിൽ കാര്യമായിട്ടുള്ള കറക്ഷൻ വന്നത് അതിനെപ്പറ്റി പറയാം. പക്ഷേ ആ കറക്ഷനിൽ പോലും നന്നായിട്ട് ഫൈനാൻഷ്യൽ പെർഫോം ചെയ്തുകൊണ്ട് അവരുടെ വാല്യുവേഷൻ ഈ ഒരു സെക്ടറിൽ വളരെ കുറവായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ അവരുടെ പി റേഷ്യോ എടുക്കുക, TTM ബേസിൽ എടുക്കുകയാണെങ്കിൽ 8.21 ആണ്. അത് ഈ സെക്ടറിൽ വൺ ഓഫ് the least ആണ്.
അതുപോലെ തന്നെ ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുകയാണെങ്കിൽ 0.01 ആണ്. അത് it's indicate, അതായത് ഓൾമോസ്റ്റ് കടം ഇല്ല എന്ന് തന്നെ പറയാം കമ്പനി. അപ്പോൾ സ്ട്രോങ് ബാലൻസ് ഷീറ്റ് ഉണ്ട്, സ്ട്രോങ് ഫൈനാൻഷ്യൽ പെർഫോമൻസ് ഉണ്ട്. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം ഡിവിഡൻ്റ് ആണ്. ഡിവിഡൻറ്റ് അവർ കൊടുക്കുന്നത് 3.84% ആണ് ഡിവിഡൻറ്റ് ഈൽഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ 273 രൂപയാണ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ ഒരു സ്റ്റോക്കിന് 12 രൂപ വെച്ചിട്ട് നമുക്ക് ഡിവിഡൻറ്റ് പൈസ കിട്ടും, പെർ ഷെയർ കിട്ടാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ അതും is one of the highest in the metal sector. അപ്പോൾ നന്നായി ഡിവിഡൻറ്റ് കൊടുക്കുന്ന കമ്പനിയാണ്, നന്നായിട്ട് ഫൈനാൻഷ്യൽ പെർഫോം ചെയ്യുന്ന കമ്പനിയാണ്, അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റ് ഉണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ചാർട്ടിലേക്ക് പോവുകയാണെങ്കിൽ ചാർട്ട് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ കാര്യമായിട്ടുള്ളൊരു കറക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു 2024 സെപ്റ്റംബറിന് ശേഷം. 50%-ന് താഴെ അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സപ്പോർട്ട് എടുത്ത് 130, 135 റേഞ്ചിൽ പിന്നെ എടുത്ത് കയറിയിട്ട് സ്റ്റിൽ അപ് ട്രെൻഡാണ്. അപ്പോൾ ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് വരുന്നത് 350-ക്ക് മുകളിൽ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രൈസ് വെച്ചിട്ട് ഒരു 15 to 20, 25% growth സാധ്യത നമുക്ക് ചാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നമുക്കറിയാം, അപ്പോൾ അതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ഗ്രോത്ത് നമുക്ക് ഉറപ്പായിട്ട് എക്സ്പെക്ട് ചെയ്യാമെന്ന് തന്നെ പറയാം. പിന്നെ ഫ്യൂച്ചർ ഔട്ട്ലുക്ക് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ കമ്പനിക്ക് വരുന്ന വർഷങ്ങളിൽ 30,000 കോടി രൂപയുടെ ക്യാപെക്സ്, അവരുടെ എക്സ്പാൻഷനായിട്ടുള്ള പ്ലാനുകളുണ്ട്. അപ്പോൾ റിയലി അതൊരു ഹെൽത്തി ബാലൻസ് ഷീറ്റും. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയത്, അവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ലേറ്റസ്റ്റ് ക്വാർട്ടറിൽ FII അവരുടെ സ്റ്റേക്സ് കൂട്ടിയിട്ടുണ്ട് സ്ലൈറ്റ്ലി. സോ അത് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ അവർ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടായിരിക്കുമല്ലോ ഓരോ സ്റ്റോക്ക് വാങ്ങുന്നതും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാം കൊണ്ടും ഈ ഒരു സ്റ്റോക്ക് മുകളിലേക്ക് പോകാനുള്ള എല്ലാവിധ സാധ്യതകളും ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഒരു 15 to 25% ഗ്രോത്താണ് അടുത്ത റെസിസ്റ്റൻസ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ആ ഒരു ഫൈനാൻഷ്യൽ പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഉറപ്പായിട്ട് അതിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കി നോക്കാം. എന്നോട് ആര് ചോദിച്ചു ഈ സ്റ്റോക്കിനെ പറ്റി, എൻ്റെ അഭിപ്രായത്തിൽ നന്നായിട്ട് ഒരു 7 or 8 out of 10 നമുക്ക് മാർക്ക് ഈ സ്റ്റോക്കിന് കൊടുക്കാം. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. പറ്റുമെങ്കിൽ ഒരു ലൈക്ക് ഇടുക, ഒരു കമൻറ്റ് ഇടുക. Thank you, see you.